എല്ലാവർക്കും നമസ്കാരം. ഞാൻ രഞ്ജിത്ത് ആർ കെ തഴവ. എല്ലാവർക്കും Challenger ആപ്പിൻ്റെ പുതിയൊരു വീഡിയോ ക്ലാസ്സിലേക്ക് സ്വാഗതം. നിങ്ങളേവരും ആവശ്യപ്പെട്ട ഒരു പോർഷനുമായിട്ടാണ് വന്നിരിക്കുന്നത്. ലേറ്റസ്റ്റ് ആയിട്ടുള്ള അപ്ഡേഷനാണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ചോദിച്ച എല്ലാ പരീക്ഷകളുടെയും പ്രീവിയസ് ഇയർ ചോദ്യ പേപ്പറിലെ ഇംഗ്ലീഷ് ചോദ്യങ്ങളൊന്ന് ചെയ്യാമോ എന്നൊരുപാട് പേര് കമൻറ്റ് ചെയ്തിരുന്നു. അപ്പോൾ നിങ്ങൾ കമൻറ്റ് ചെയ്താൽ പിന്നെ എന്ത് നോക്കാൻ, ഞാൻ അതുകൊണ്ടാണ് അതിൻ്റെ ഒരു സീരീസ് ആരംഭിക്കുകയാണ്. ഒറ്റ പാർട്ടായിട്ട് എന്തായാലും ചെയ്യാൻ പറ്റത്തില്ല. നമുക്ക് അരമണിക്കൂർ അരമണിക്കൂറുള്ള ഓരോ പാർട്ടായിട്ട് ഒരു ആറോളം പാർട്ടിലൂടെ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ചോദിച്ച എല്ലാ നിലവാരവുമുള്ള, ഈവൻ പത്താം ക്ലാസ് മുതൽ ഡിഗ്രി നിലവാരമുള്ള എല്ലാ പരീക്ഷയുടെയും ആൻസർ കീ എക്സ്പ്ലനേഷൻ ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഇവിടെ നിങ്ങൾക്കത് ചെയ്യുകയും ചെയ്യാം, ചെയ്തു പോകാം. അതുപോലെ ഇനി വരാൻ പോകുന്ന പരീക്ഷയ്ക്ക് ഈ ലേറ്റസ്റ്റ് ചോദ്യങ്ങൾ, അതായത് ഏറ്റവും അടുത്തുള്ള ചോദ്യങ്ങളാണ് നമ്മളതിൻ്റെ മോഡലാക്കേണ്ടത്. അങ്ങനെയുള്ള ക്വസ്റ്റ്യൻ ആയിരിക്കും വരാൻ സാധ്യതയുള്ളത്. ആദ്യമേ തന്നെ പറയട്ടെ, നിങ്ങളുടെ സ്നേഹം ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യത്തിൽ മാത്രം നിങ്ങൾ കാണിക്കുന്നില്ല. വലിയ വിഷമമുണ്ട്. നിങ്ങൾക്ക് ഒരു പ്രശ്നമില്ലാത്ത കാര്യമാണ്, അതായത് നിങ്ങൾക്ക് ഛേദമില്ലാത്തൊരു ഉപകാരമാണ്. വലിയ പൈസ ഒന്നും കൊടുക്കണ്ട. ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ കൃത്യമായിട്ട് ഞാൻ ക്ലാസ് നിങ്ങൾക്ക് നൽകിക്കൊണ്ടിരിക്കാം. എല്ലാ വിഷയങ്ങളുടെയും ക്ലാസ് യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യുന്ന കാര്യത്തിൽ ഞാനാണ് അത് കൃത്യമായിട്ട് കൈകാര്യം ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാ വിഷയത്തിൻ്റെയും ക്ലാസ്സുകൾ കിട്ടും. നിങ്ങൾ എന്തോ ആണെന്ന് വെച്ചാൽ ചോദിച്ചാൽ മതി. അപ്പോൾ ആദ്യം തന്നെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേ, എല്ലാവരും ഒന്ന് ചെയ്യുന്നതൊന്ന് കാണട്ടെ. അവിടെ മാത്രം പിശുക്ക് കാണിക്കരുത്. സമയം കളയുന്നില്ല, നേരെ ക്ലാസ്സിലേക്ക് കടക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ എല്ലാ ഇംഗ്ലീഷ് പ്രീവിയസ് ചോദ്യങ്ങൾ പാർട്ട് വൺ എന്ന ഭാഗത്തിലേക്കാണ് പോകുന്നത്. ഒന്നാമത്തെ ചോദ്യത്തിലേക്ക് കടക്കുന്നു. The teacher assistant salesman രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ചോദ്യമാണ് ഡിസ്കസ് ചെയ്യുന്ന. പത്ത് ചോദ്യങ്ങൾ, മുപ്പത് ചോദ്യങ്ങളാണ് ഇന്ന് മൂന്ന് പരീക്ഷകളിൽ ചോദിച്ചത്. Teacher could not help dash at the criticism. പഠിച്ചു വെക്കുക, റൂൾ ഇതാണ്: could not help plus I N G, doing something എന്നാണ് പറയുന്നത്. അപ്പം നമ്മൾ പഠിക്കേണ്ടത് ഇവിടെ I N G ആണ്. Could not ഹെൽപ്പിന് ശേഷം I N G ഉപയോഗിക്കുക. അതുകൊണ്ട് ആൻസർ വരുന്നത് ലാഫിംഗ് ആണ്. ഒരു കാര്യം കൂടെ പഠിച്ചു വെക്കുക, ലാഫ് എന്ന് പറയുന്ന വെർബിന് ശേഷം ഇംഗ്ലീഷിൽ ഉപയോഗിക്കുന്ന പ്രിപ്പോഷൻ ചോദിച്ചാൽ അത് അറ്റാണ്. Laugh at, could not help doing something എന്ന് പറയും. If I have money I dash a new dress for you. If I have, have വരുന്ന കേസിൽ ഈഫിന് ശേഷം ഐ വന്നിട്ട് ഹാവ് വന്നാൽ അത് ഫസ്റ്റ് കണ്ടീഷൻ ആണെന്ന് മനസ്സിലാക്കുക. എന്താണ് ഫസ്റ്റ്? ഓപ്ഷനിൽ എപ്പോഴും നമ്മൾ വില്ല്, ഷാള്, can, may ഉപയോഗിച്ച് കംപ്ലീറ്റ് ചെയ്യണം. Will plus V one വരും. ഇവിടെ വില്ല് വരുന്ന രണ്ടെണ്ണം ഉണ്ട്, will buy ഉണ്ട്, will have boat ഉണ്ട്. Will have ഒന്നും വരത്തില്ല, ആൻസർ will buy ആണ്. If I have money I will buy a new dress for you. The money എന്ന് പറയത്തില്ല. അവിടെ ചോദ്യത്തിൽ അതുപോലെ വന്നതുകൊണ്ടാണ് അതുപോലെ എടുത്തിട്ടേക്കുന്നത്. If I have money എന്ന് പറഞ്ഞാൽ മതി. അപ്പോൾ if I have money first കണ്ടീഷനാണ്. അടുത്ത ക്ലോസ് വില്ല് ഉപയോഗിച്ച് കംപ്ലീറ്റ് ചെയ്യണം. Will plus V one, will buy എന്ന് പറയും. Next question, If ക്ലോസിൽ സിമ്പിൾ പ്രസന്റ് ആണെങ്കിൽ മെയിൻ ക്ലോസിൽ will, shall, can plus do ഉപയോഗിക്കണം. Next, my mother dash in this house for ten years. For ten ten years ഞാൻ പലതവണ പഠിപ്പിച്ചിട്ടുണ്ട്. സിൻസ് ഫോർ വന്നാൽ has or have plus been plus I N G, present perfect continuous tense. ഒന്നും കൂടെ പറയാം, സിൻസും ഫോറും വന്നാൽ has or have plus been plus I N G. Answer has been living in this house for ten years. Next question, the poem tempts the readers to ponder dash the beauty of nature. Ponder എന്ന് പറയുന്ന വാക്കിന് ശേഷം ഇംഗ്ലീഷിൽ ഉപയോഗിക്കുന്ന പ്രിപ്പോസിഷൻ ഓവർ എന്നാണ്. ജീവിതത്തിൽ മറക്കരുത്, ponder over. Answer ponder over ആണ്. പോണ്ടർ ഓവർ സംതിങ് എന്ന് പറഞ്ഞ അർത്ഥം, സംതിങ്ങിൻ്റെ സ്പെല്ലിങ് തെറ്റാണ് കേട്ടോ. പോണ്ടർ ഓവർ സംതിങ് എന്ന് പറഞ്ഞാൽ എന്തിനെയെങ്കിലും പറ്റി ആലോചിക്കുക. Give a one word substitute for a person who love books. പുസ്തകം എന്ന് പറയുന്ന വാക്കിൻ്റെ അർത്ഥം വരുന്ന വാക്ക് ബൈബിൾ എന്നാണ്. ബൈബിൾ എന്ന് പറയുന്ന പദവുമായിട്ട് ബന്ധമുള്ള എന്തെങ്കിലും ഉണ്ടോ എന്ന് നോക്കണം. പുസ്തകം ഇഷ്ടപ്പെടുന്ന ആളെ ബിബ്ലിയോഫിലി എന്ന് പറയും, ബിബ്ലിയോഫൈൽ എന്ന് പറയും. ഒംനിസിയൻ്റ് എന്ന് പറഞ്ഞാൽ എല്ലാം അറിയുന്നവൻ, one who knows everything. Polyglot എന്ന് പറഞ്ഞാൽ മോർ ദാൻ ടു ലാംഗ്വേജസ്, രണ്ടിൽ കൂടുതൽ ഭാഷ സംസാരിക്കുന്ന ആൾക്കാരെ വിളിക്കുന്ന പേരാണ്. ഒംനിപ്പൊട്ടൻ്റ് എന്ന് പറഞ്ഞാൽ സർവശക്തൻ, ഓൾമൈറ്റി എന്ന് പറയും, ഓൾമൈറ്റി. എല്ലാം പഠിച്ചു വെച്ചോണം. ഒന്നും കൂടെ പറയാം. ബിബ്ലിയോഫൈൽ എന്ന് പറഞ്ഞാൽ one who loves books, omniscient one who knows everything, polyglot one who speaks more than two languages, more than two languages എന്ന് പറയും, രണ്ടിൽ കൂടുതൽ ഭാഷ. മോണോഗ്ലോട്ട് പിന്നെ എന്താണ് പറയുന്നത്, അല്ല mono lingual, bilingual, polyglot. Monolingual ഒരു ഭാഷ, ബൈലിംഗ്വൽ രണ്ട് ഭാഷ, പോളിഗ്ലോട്ട് രണ്ടിൽ കൂടുതൽ ഭാഷ. ഒംനിപ്പൊട്ടൻ്റ് സർവശക്തൻ, ബിബ്ലിയോഫിലി പുസ്തകപ്രേമം. The correctly spelt word is vacuum. വാക്വത്തിൻ്റെ spelling ഒരു സി ആണ്, രണ്ട് യു. പഠിച്ചു വെച്ചോണം, ഒരു സി രണ്ട് യു, വാക്വം. ഇനി മറക്കരുത്. What does the foreign phrase vis a vis? Vis എന്ന് പറഞ്ഞാൽ ഫേസ് എന്നാണ്. വിസ് എ വിസ് എന്ന് പറഞ്ഞ അർത്ഥം ഫേസ് ടു ഫേസ് എന്നാണ്. Vis a vis foreign phrase, face face. In addition to, in relation to, in contact with, in charge. അപ്പോൾ ഫേസ് ടു ഫേസ് എന്നർത്ഥം വരുന്ന ഏത് വാക്കാ? ഇൻ റിലേഷൻ ടു ആണോ ഇൻ കോണ്ടാക്ട് വിത്ത് ആണോ? ബാക്കിയൊന്നും വരത്തില്ല. അതേ അർത്ഥം വരുന്ന ഏതായിരിക്കും? ഇൻ റിലേഷൻ ടു. അതാണ് face to face, in relation to, മറ്റൊന്നുമായി ബന്ധപ്പെട്ട് ഫേസ് ടു ഫേസ് എന്നാണ് അർത്ഥം. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, സ്കൂൾ. അതായത് ആ ചോദ്യം വന്നില്ലല്ലോ. ആ ഷീപ്പ് ഫ്ലോക്കാണ്. ഷീപ്പിൻ്റെ കളക്റ്റീവ് നൗണാണ് ഫ്ലോക്ക്. ഫിഷിൻ്റെ കളക്റ്റീവ് നൗൺ എന്താണ്? ഫിഷിൻ്റെ കളക്റ്റീവ് നൗൺ സ്കൂളാണ്, സ്കൂള്. കോളനി ആൻസിൻ്റെയാണ്, ഉറുമ്പുകളുടെ കളക്റ്റീവ് നൗണാണ് കോളനി. ഓക്കെ, പൊഡ് എന്തിൻ്റെ കളക്റ്റീവ് നൗൺ ആണെന്ന് നിങ്ങൾ പറയണം, കമൻറ്റ് ചെയ്യണം. പി ഒ ഡി പൊഡ് പരീക്ഷയ്ക്ക് ചോദിച്ചതാണ്. ആ അവിടെ ആൻസർ കൊടുത്തിട്ടുണ്ട്, പോഡ് ഓഫ് ഫെയിൽസ്. തിമിംഗലങ്ങളുടെയും ഡോൾഫിൻ്റെയും കളക്റ്റീവ് നൗണാണ് കോളനി ആൻസ്. മീനുകളുടെ കൂട്ടത്തെ സ്കൂൾ എന്നാണ് പറയുന്നത്. സ്കൂളും ഉണ്ട് ഷോളും ഉണ്ട്.
ഷോളും പറയും കേട്ടോ മീനുകളുടെ കൂട്ടത്തെ. Change into reported speech. His father asked, do you think you know the lesson better than your teacher? ഇപ്പോൾ ഡു വരുമ്പം ആ ഡു മാറ്റണം, പിന്നെ തിങ്കിൻ്റെ തോട്ട് ഇടണം. അത്രയും മാത്രം ചിന്തിച്ചാൽ മതി. ഡൂവിൽ തുടങ്ങുന്ന ചോദ്യമാണെങ്കിൽ ആ ഡു അങ്ങ് കളയണം റിപ്പോർട്ട് ചെയ്യുമ്പോൾ. എന്നിട്ട് തിങ്കിൻ്റെ പാസ്റ്റ് ആണ് തോട്ട്. അങ്ങനെ വരുന്ന ഏതുണ്ടെന്ന് നോക്കണം. ഇഫും വെദറും ചേർക്കണം കേട്ടോ. His father asked whether he thought he knew the lesson better than his teacher. ഇതാ correct. His father asked whether he thinks, thinks വരത്തില്ല. His father asked whether he thought he know, no വരത്തില്ല, ന്യൂ വരും. നോ എന്നുള്ളത് ന്യൂ ആവും. എല്ലാം പാസ്റ്റ് ആക്കണമല്ലോ. Did no എന്നൊന്നും വരത്തില്ല. അപ്പോൾ ആൻസർ കിട്ടി, നോ നോ ന്യൂ ആവണം, അത്രയേ ഉള്ളൂ. തിങ്ക് തോട്ട് ആവണം. ഡു വന്നു കഴിഞ്ഞാൽ ഡു എഴുതരുത്. ഉത്തരം ഡു വന്നു കഴിഞ്ഞാൽ റിപ്പോർട്ട് ചെയ്യുമ്പോൾ ഡു എഴുതരുത്. പകരം വെർബുകളെ അങ്ങ് പാസ്റ്റ് ആക്കി വിട്ടാൽ മതി. Okay, next question. Expand R D X. പല പലപ്പോഴും പരീക്ഷയ്ക്ക് വയ്ക്കുന്നതാണ്. എ ടി എമ്മിൻ്റെ full form automated teller machine. R D എക്സിൻ്റെ ഫുൾ ഫോം, ആർ ഡി എക്സിൻ്റെ ഫുൾ ഫോം എന്താണ് നോക്ക്. Royal demolition explosive, royal demolition explosive എന്നാണ്. Assistant sub inspector police constable രണ്ടായിരത്തി ഇരുപത്തഞ്ച് ചോദിച്ച ചോദ്യമാണ്. Identify the word with the correct spelling. Consensus, പൊതുസമ്മതമുള്ള എന്നർത്ഥം വരുന്ന വാക്ക്. പൊതുസമ്മതമുള്ള, കൺസെൻഷ്യസ്, അഭിപ്രായം, എല്ലാവരുടെയും അഭിപ്രായം ആരാ, അഭിപ്രായ ഐക്യം. കൺസെൻഷ്യസ് സ്പെല്ലിംഗ് പഠിക്കുക. C O N S C N S U S. നിങ്ങൾക്ക് ചെയ്യാനുള്ള സമയം കിട്ടുന്നുണ്ടോ? ഞാൻ കുറച്ചുകൂടെ സിമ്പിളാക്കാം. Which is the plural form of the word cactus? Cactus എന്ന് പറയുന്ന വാക്കിൻ്റെ പ്ലൂറൽ രണ്ട് രീതിയിൽ പറയാം. ക്യാക്ടസസും ഉണ്ട്, ക്യാക്റ്റിയും ഉണ്ട്. ക്യാക്ടസസും ഉണ്ട്, ക്യാക്റ്റിയും ഉണ്ട്. ആൻസർ ഇവിടെ രണ്ടും ഉണ്ടല്ലേ, ക്യാക്റ്റിയും ഉണ്ട്, ക്യാക്ടസസും ഉണ്ട്. ഇത് രണ്ടും പ്ലൂറൽ ഫോം ആയിട്ട് പറയാൻ സാധിക്കും. ക്വസ്റ്റ്യൻ ക്യാൻസൽ ചെയ്തു. ക്യാക്റ്റി, ക്യാക്ടസ് ഇവ രണ്ടും കള്ളിമുൾ ചെടിയുടെ പ്ലൂറലാണ്. ഫംഗസിൻ്റെ ആണ് ഫഞ്ച്, ഫംഗസിൻ്റെ ഫഞ്ചേ വരും, സിലബസിൻ്റെ സിലബി വരും. പഠിച്ചു വെക്ക്. Plural form. Fill in the blank with appropriate article. New ലാപ്ടോപ്പിന് പറ്റിയ ഒരു ആർട്ടിക്കിൾ പറയണം. I need dash new laptop for my work. I need a new laptop എന്ന് പറഞ്ഞാൽ മതി. എന്തിനാണ് ദായു എയും നോ ആർട്ടിക്കിളും ഒന്നും ഉപയോഗിക്കേണ്ട? I need a computer, I need a new laptop. പഠിച്ചു വെക്ക്. Next, choose the correct form of the verb to complete the sentence. Neither the team nor the coach dash satisfied with the result. Neither the team nor the coach. Neither nor ചേർത്ത് രണ്ട് സബ്ജക്റ്റുകളെ കണക്ട് ചെയ്യുമ്പോൾ രണ്ടാമത്തെ സബ്ജക്റ്റ് അനുസരിക്കണം. ഇപ്പം നെയ്തർ നോർ ചേർത്ത് രണ്ട് സബ്ജക്റ്റുകളെ കണക്ട് ചെയ്യുക, ഒന്ന് ദ ടീമും രണ്ട് ദ കോച്ചും. ഇത് മാത്രമാണ് സബ്ജക്റ്റായിട്ട് എടുക്കേണ്ടത്. കോച്ച് സിംഗുലർ ആണ്, അപ്പോൾ സിംഗുലർ വെർബ്. ആറില്ല, ഹാവില്ല, ഹാസും ഉണ്ട് ഈസും ഉണ്ട്. ഇതിനകത്ത് ഏതാ? Is satisfied ആണോ ഹാസ് സാറ്റിസ്ഫൈഡ് ആണോ? I am satisfied, he satisfied എന്നല്ലേ പറയുന്നത്. അപ്പോൾ ഹാസ് വരത്തില്ല, ഹാസ് ആക്റ്റീവ് വോയിസാ. അപ്പോൾ ആൻസർ is satisfied എന്ന് വരും. നോക്കിയേ, is satisfied.
Next question, convert the following sentence into passive voice. My mother prepared a delicious meal. V two ആണ്. Rama killed Ravana. Ravana was killed by Rama. I completed the work. The work was completed by me. അങ്ങനെ പറയുമ്പോൾ a delicious meal was prepared by my mother. A delicious meal is prepared തെറ്റ്, വാസ് പ്രിപ്പയർഡ് ഇതാ കിടക്കുന്നത്, ഇത് മതി. ഇവിടെ was preparing I N G വരത്തില്ല. പാസീവ് വോയിസിൽ എപ്പോഴും വി ത്രീ ആണ്. My mother prepares അതും വരുന്നത്, അത് അത് ആക്റ്റീവ് വോയിസാണ്. അപ്പം വി ടു വന്നാൽ was or were plus V. Rama killed Ravana അതുപോലെ ചെയ്യാം. Ravana was killed by Rama. പഠിച്ചു വെച്ചോ. Next question, choose the correct option to complete the sentence. She performed dash in the dance competition. She she performed well. She performed well എന്നാ, ഗുഡ് എന്ന് പറയത്തില്ല. പെർഫോംഡ് എന്ന് പറയുന്ന വാക്കിന് ശേഷം ഉപയോഗിക്കുന്ന ആഡ് വെർബ് വെല്ലാണ്. Performed well in the competition എന്നാ പറയുന്നത്. ബാക്കിയുള്ളത് ആ അവിടെ വേറൊരു പ്രത്യേകതയുണ്ട്. പെർഫോംഡിന് ശേഷം വെർബിന് ശേഷം വെക്കുന്ന ആഡ് വെർബാ. ഇവിടെ ആഡ് വെർബായിട്ട് വെല്ല് മാത്രമേ ഉള്ളൂ. ഗുഡ് അഡ്ജക്റ്റീവാ, ബെറ്റർ അഡ്ജക്റ്റീവാ, ബെസ്റ്റ് അഡ്ജക്റ്റീവാ, ഡിഗ്രീസാ. ഗുഡിൻ്റെ ഡിഗ്രീസാ ബെറ്ററും ബെസ്റ്റും. Next, identify the antonym for the word benevolent. Bene എന്ന് പറയുന്ന വാക്കിൻ്റെ ഓപ്പോസിറ്റായിട്ട് എപ്പോഴും വരുന്ന മെല, മെയിലെന്ന് എഴുതുന്ന വായിക്കുന്ന മെല. Benevolent, malevolent, benevolence, malevolence, benefactor, malefactor, beneficiary, maleficiary. ബെന എന്ന് കണ്ടാൽ മെല എന്ന് ഓർത്തോണം. Answer malevolent, opposite. Next, what does the what does A T M common? A T എമ്മിൻ്റെ ഫുൾ ഫോം ഞാൻ പറഞ്ഞു കഴിഞ്ഞു, ഓട്ടോമേറ്റഡ് ടെല്ലിംഗ് മെഷീൻ. വേഗത്തിൽ പോകുന്നത് അത്യാവശ്യം ഉള്ളതൊക്കെ അങ്ങ് വേഗത്തിൽ പോവാട്ടെ, എളുപ്പമുള്ളതൊക്കെ അങ്ങ് വേഗത്തിൽ പോവുക, അത്യാവശ്യം ഉള്ളത് നമുക്ക് പതുക്കെ പറയാം. Which of the following is synonym for voracious? Voracious reader. Voracious എന്ന് പറഞ്ഞാൽ ഇൻസാറ്റിയബിൾ, ഇൻഡിഫറൻറ്റ്, മോഡസ്റ്റ്, റിലക്റ്റൻറ്റ്. സത്യം പറഞ്ഞാൽ ഇൻ വൊറേഷ്യസിൻ്റെ അർത്ഥം ഇൻസാറ്റിയബിൾ, ആർത്തിയുള്ള. വൊറേഷ്യസ് റീഡർ എന്ന് പറഞ്ഞാൽ എത്ര വായിച്ചാലും മതിയാവാത്തത്. വൊറേഷ്യസ് റീഡർ, ആർത്തിയുള്ള, insatiable. Next, which sentence is grammatically correct? She don't like pizza. തെറ്റാ, ഡസിൻ്റെ വരണ്ടേ, ഡസിൻ്റെ ലൈക്ക് പിസ്സ, ഇതാ കറക്റ്റ്. She not likes പറയത്തില്ല, she is not like, അവൾ പിസ്സയെ പോലെ അല്ലെന്ന്. അത് ശരിയാ സെൻറ്റൻസ്, പക്ഷെ ഉദ്ദേശം ഐഡിയ ശരിയല്ല. അവൾ പിസ്സയെ പോലെ അല്ലെന്നിരിക്കും, അവൾക്ക് പിസ്സ ഇഷ്ടമല്ലെന്ന് പറഞ്ഞാൽ she doesn't like pizza. I don't like pizza, she doesn't like pizza. പഠിച്ചു വെച്ചോ. Next question, woman police constable രണ്ടായിരത്തി ഇരുപത്തഞ്ച് ചോദിച്ച അടുത്ത ചോദ്യത്തിലേക്ക് കടക്കാം നമുക്ക്. Change the following into indirect speech. പത്ത് മാർക്കേ ഉള്ളൂ. The teacher said the earth revolves around the sun. Inverted കോമയ്ക്ക് അകത്ത് വരുന്നത് ഒരു യൂണിവേഴ്സൽ ട്രൂത്ത് ആണെങ്കിൽ, പ്രപഞ്ച സത്യമാണെങ്കിൽ, യൂണിവേഴ്സൽ ട്രൂത്ത് ആണെങ്കിൽ റിപ്പോർട്ട് ചെയ്യരുത്. ഇവിടെ ദാറ്റ് ചേർത്തങ്ങ് എഴുതി വെച്ചാൽ മതി. Teacher said that the earth revolves around the sun. Universal truth ആണെങ്കിൽ ദാറ്റ് ചേർത്തങ്ങ് എഴുതി വെക്കണം, റിപ്പോർട്ട് ചെയ്യരുത്, ഒന്നും ചെയ്യണ്ട. Teacher said that the earth revolves around the sun. Teacher said that the earth revolves, റിവോൾസിനെ ഒന്നും മാറ്റണ്ട, അറൗണ്ട് the sun, അതാ കറക്റ്റ്.
യൂണിവേഴ്സൽ ട്രൂത്ത് ഇൻവെർട്ടഡ് കോമയ്ക്കകത്ത് വന്നാൽ അതിനെ ഒന്നും ചെയ്യരുത്, ദാറ്റ് ചേർത്തങ്ങ് എഴുതി വെക്കുക, അതാണ് rule. Find the error and write the correct sentence. I am working here since two thousand nineteen. തെറ്റാ. സിൻസും ഫോറും വന്നാൽ ഞാൻ പറഞ്ഞു കഴിഞ്ഞു, has or have plus been plus I N G എന്ന ഫോമിൽ എഴുതണം. അത് പ്രസൻറ്റ് പെർഫെക്റ്റ് കണ്ടിന്യൂസ് ടെൻസ് ആണ്. Has or have plus been plus I N G. I have been working here since two thousand nineteen എന്നുള്ളതാണ് ശരിയായ ഉത്തരം. ഒരിക്കലും I am working എന്നോ I was working എന്നോ I had worked എന്നൊന്നും പറയത്തില്ല. Next question, pick the correct comparative degree. Comparative degree than വരുന്ന ദാൻ, അപ്പം മോർ വരുന്നത് വരും, ഫാസ്റ്റസ്റ്റ് വരത്തില്ല, സൂപ്പർലേറ്റീവാ. ഫാസ്റ്റർ വരാം, ഫാസ്റ്റർ ദാൻ വരാം, മോർ ഫാസ്റ്റ് വരാം. മോർ ഫാസ്റ്റ് എന്ന പ്രയോഗം തെറ്റാ, ഫാസ്റ്റർ ഉള്ളപ്പം മോർ ഫാസ്റ്റ് വേണ്ട. പിന്നുള്ളത് my car is as faster as yours, തെറ്റാ. ആസ് ഫാസ്റ്റർ എന്നേ പറയത്തുള്ളൂ, ഇങ്ങനെ ഫാസ്റ്റർ എന്ന് പറയത്തില്ല. അപ്പോൾ ആൻസർ ഇങ്ങനെ, my car is faster than yours. നമ്മൾ കണ്ടുപിടിച്ചത് എങ്ങനെ? കമ്പാരറ്റീവ് ഡിഗ്രി മോർ ഫാസ്റ്റ് പറയത്തില്ല, ഫാസ്റ്റർ എന്നേ പറയത്തുള്ളൂ. രണ്ടിടത്തേ ഉള്ളൂ ഫാസ്റ്റർ. ഫാസ്റ്റർ കഴിഞ്ഞ ഉടനെ ദാൻ വരണം. ആസ് ഫാസ്റ്റ് ആസ് എന്നേ പറയത്തുള്ളൂ, ആസ് ഫാസ്റ്റർ ആസ് എന്ന് ആരും പറയത്തില്ല. Next question, add suitable question tag. Let's, let's വന്നാൽ ഷാൾ we, let's വന്നാൽ ഷാൾ we. എന്നാൽ പ്ലീസ് let's എന്ന് വന്നാൽ എന്താണ്? പ്ലീസ് let's എന്ന് വന്നാൽ will you എന്ന് എഴുതണം, will you. Next, complete the sentences by adding a suitable word given below. If she had studied harder, she dash passed the examination. Had plus V three വന്നാൽ മൂന്നാമത്തെ condition. Had plus V three വന്നാൽ മൂന്നാമത്തെ കണ്ടീഷൻ. അപ്പുറത്ത് വുഡ് have V three എന്ന് എഴുതണം. Would have plus V three, ഇങ്ങനെ വരേണ്ട. ഹാഡ് പ്ലസ് വി ത്രീ വന്നാൽ വുഡ് have V three. ഇവിടെ വി ത്രീ ഉണ്ട് ഉത്തരത്തിനകത്ത്, ചോദ്യത്തിനകത്ത് വി ത്രീ ഉണ്ട്, അപ്പോൾ ഉത്തരത്തിനകത്ത് would have. Had plus V three വന്നാൽ വുഡ് have V three. കാണാൻ പഠിച്ചു. ഹാഡ് പ്ലസ് വി ത്രീ വന്നാൽ വുഡ് have V three. മൂന്നാമത്തെ കണ്ടീഷൻ if ക്ലോസിൻ്റെ. ഇതൊക്കെ അതുപോലെ പഠിച്ചുകൊണ്ട് പോയാൽ കിട്ടുന്നതാണ്. Select the sentence with the correct collective noun. ലയൺസിൻ്റെ collective noun പ്രൈഡാ, A pride of lions, അത് ശരിയാ. എ ഫ്ലീറ്റ് ഓഫ് കൗസ് തെറ്റാ, ഹേർഡ് ഓഫ് കൗസ്. പശുക്കളുടെ കളക്റ്റീവ് നൗൺ കൂട്ടം ഹേർഡാണ്. എ ബണ്ടിൽ ഓഫ് ബേർഡ്സ് തെറ്റാ, ഫ്ലോക്ക് ഓഫ് ബേർഡ്സ് എന്ന്. എ ട്രൂപ്പ് ഓഫ് ഫിഷ് തെറ്റാ, നമ്മളിപ്പോൾ പഠിച്ചേ ഉള്ളൂ സ്കൂൾ അല്ലെങ്കിൽ ഷോള്. ഇതൊക്കെയാണ് അതിൻ്റെ കളക്റ്റീവ് നൗണായിട്ട്. ഫിഷിൻ്റെ സ്കൂൾ അല്ലെങ്കിൽ ഷോള്. അപ്പോൾ ആൻസർ കിട്ടി പ്രൈഡ് ഓഫ് ലയൺസ്. ലയൺസിൻ്റെ കൂട്ടത്തിലെ പ്രൈഡ് എന്നാണ് പറയുന്നത്. Next question, choose the correct one word substitute. A person who does not believe in the existence of God. അതിന് മുമ്പ് നമ്മുടെ ചിലവാകട്ടെ ഫ്ലീറ്റോ, ഷിപ്പിൻ്റെ fleet, herd of cows, troop of monkey soldiers, shoal or school of fish. ഇത് നമ്മൾ പറഞ്ഞില്ല, troop of monkeys soldiers, a fleet of ship, ഷിപ്പിൻ്റെ അത് ഫ്ലീറ്റാ, അതും കൂടെ ഒന്ന് എഴുതി വെച്ചു.
Choose the correct one word substitute. A person who does not believe in the existence of God. ദൈവത്തിൽ വിശ്വാസമില്ലാത്തവൻ. അതിന് മുമ്പൊന്ന് പറഞ്ഞോട്ടെ, ഈ Challenger ആപ്പിലെ കോഴ്സുകൾ സൂപ്പർ കോഴ്സുകളാണ്. ഇപ്പം ഞാൻ ഇവിടെ നിൽക്കുന്നതുകൊണ്ട് പറയുമല്ല, നിങ്ങൾ തീർച്ചയായിട്ടും കോഴ്സുകളും കൂടെ പർച്ചേസ് ചെയ്യണം. University assistant, company board L G S, company board assistant എന്ന് വേണ്ട ടീച്ചിങ്ങിലൊക്കെ കേറ്ററ്റിനൊക്കെ ഇഷ്ടം പോലെ ആൾക്കാർ വരുന്നുണ്ട് നമുക്ക്. അതുമാത്രമല്ല എൻ്റെ ഇംഗ്ലീഷ് സ്പെഷ്യൽ ബാച്ചുണ്ട്, അതിനകത്ത് ജോയിൻ ചെയ്യാനും ഈ നമ്പർ, ഈ ഈ ഇതിനകത്ത് വരുന്ന നമ്പർ നിങ്ങൾ കോൺടാക്ട് ചെയ്യണം. നിങ്ങൾ കോഴ്സും കൂടെ പർച്ചേസ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. നിങ്ങൾ യൂട്യൂബൊക്കെ സബ്സ്ക്രൈബ് ചെയ്യുന്നുണ്ട്, കാണുന്നുണ്ട്. നിങ്ങൾ എന്തായാലും നല്ലൊരു കോഴ്സ് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും കോഴ്സും കൂടെ പർച്ചേസ് ചെയ്യണം. വളരെ അഫോർഡബിൾ ആയിട്ടുള്ള പ്രൈസിൽ നിങ്ങൾക്ക് ഇവിടുത്തെ കോഴ്സ് കിട്ടും. ആപ്പ് സൂപ്പറാണ്, അതായത് ഏറ്റവും നല്ല യൂസർ ഫ്രണ്ട്ലി ആപ്പാണ്. മറ്റൊരു ആപ്പിലും കിട്ടാത്ത ഒരുപാട് പ്രത്യേകതകളുണ്ട്. അപ്പം കോഴ്സ് പർച്ചേസ് ചെയ്യുന്ന കാര്യം കൂടെ എല്ലാവരും ശ്രദ്ധിക്കണം. Okay, next question. Existence of God does not believe. ദൈവത്തിൽ വിശ്വസിക്കാത്തവൻ എത്തീസ്റ്റാണ്. എത്തീസ്റ്റ് എന്ന് പറഞ്ഞാൽ ദൈവത്തിൽ വിശ്വസിക്കാത്തവൻ, ഗോഡിൽ വിശ്വസിക്കാത്തവനെയാണ് എത്തീസ്റ്റ് എന്ന് പറയുന്നത്. തീസ്റ്റ് എന്ന് പറഞ്ഞാൽ ദൈവത്തിൽ വിശ്വസിക്കുന്നവൻ. ഓക്കെ, നമ്മുടെ ചോദ്യം എത്തീസ്റ്റാണ്, ഓപ്പോസിറ്റാണ് തീസ്റ്റ്. പഠിച്ചു വെച്ചോ. ദൈവത്തിൽ വിശ്വസിക്കാത്തവൻ എത്തീസ്റ്റ്, വിശ്വസിക്കുന്നവൻ തീസ്റ്റ്. ചോദിച്ചിരിക്കുന്ന വിശ്വസിക്കാത്തവൻ, answer atheist. Choose the antonym of abundant. Abundant ധാരാളം, ഓപ്പോസിറ്റ് സ്കേഴ്സ്. സ്കേഴ്സ് ഇല്ല, അബണ്ടന്റിൻ്റെ ഓപ്പോസിറ്റ് സ്കേഴ്സാ, സ്കേഴ്സ് ഇല്ല. അതേ അർത്ഥം വരുന്ന വാക്ക് സ്കാൻഡി. ആമ്പിൾ ധാരാളം, എക്സസ് ധാരാളം, ഓവർഫ്ലോയിങ്ങും അമിതം. സ്കാൻഡിയാണ് കറക്റ്റ് വാക്ക്. Choose the correct spelling. മൈസല്ലേനിയസിൻ്റെ spelling, ഇത് പലർക്കും പ്രശ്നം ഉണ്ടാക്കുന്ന ഒരു സാധനം. മൈസല്ലേനിയസിൻ്റെ സ്പെല്ലിംഗ് ഇതാ M I S C L അല്ലെങ്കിൽ miss cell miss cell and ഏനിയസ്, ഇങ്ങനെ പഠിച്ചാൽ മതി. മിസ് സെൽ ഏനിയസ്, മൈസല്ലേനിയസ്. സംശയമുണ്ട്, ഞാനിവിടെ നോക്കട്ടെ. മിസ് സെൽ ഏനിയസ്, ഞാൻ പറഞ്ഞ തന്നെ പലവക എന്നാണ് അർത്ഥം. Fill in the blank. Last question. The mind the minister presided dash the meeting. Presided അധ്യക്ഷത വഹിക്കുക. പ്രിസൈഡഡ് എന്ന് പറയുന്ന വാക്കിന് ശേഷം ഇംഗ്ലീഷിൽ ഉപയോഗിക്കുന്ന പ്രിപ്പോസിഷൻ പ്രിസൈഡഡ് ഓവർ ആണ്. പ്രിസൈഡഡ് ഓവർ കാണാൻ പഠിച്ച അധ്യക്ഷത വഹിക്കുക എന്ന് പറയും, അത്രയേ ഉള്ളൂ. Presided over. So my dear friends, അവസാനിക്കുന്നില്ല, എൻഡല്ല, തുടരും. നിങ്ങൾ ഈ ക്ലാസ് എങ്ങനെ കാണുന്നു, എത്രമാത്രം കമൻറ്റ് ചെയ്യുന്നു, അതിനടിസ്ഥാനത്തിലായിരിക്കും അടുത്ത വേഗത്തിൽ തന്നെ അടുത്ത ക്ലാസ്സുമായിട്ട് ഞാൻ വരും. എല്ലാ ക്വസ്റ്റിനും വേറെ വേറെ ഒരു യൂട്യൂബ് ചാനലിൽ ഇതുവരെ തുടങ്ങിയിട്ടില്ല, നമ്മളാണ് ആദ്യം ചെയ്യുന്നത്. രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ മുഴുവൻ പ്രീവിയസ് ക്വസ്റ്റ്യൻസ് നിങ്ങളിലേക്ക് എത്തിക്കുക. ഇത് മാക്സിമം നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്യുക, അവരെല്ലാവരും കാണട്ടെ. ഇംഗ്ലീഷ് രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ മൊത്തം പഠിച്ചുകൊണ്ട് പോയാൽ അടുത്ത വരുന്ന പരീക്ഷകളെല്ലാം എളുപ്പമായിരിക്കും. അതേ മോഡൽ സാധനം ചോദിക്കും. ആപ്പ് പർച്ചേസ് ചെയ്യുന്ന കാര്യം, യൂട്യൂബ് സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം, ആപ്പ് ഡൗൺലോഡ് ചെയ്യുന്ന കാര്യം. ഈ ഡൗൺലോഡ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും ഒരുപാട് ചിലവൊന്നും ഇല്ലല്ലോ, അതങ്ങ് ചെയ്യണം. Okay, so thank you. നിങ്ങൾ ചെയ്യുന്ന ഇപ്പം ചെയ്തുകൊണ്ടിരിക്കുന്ന സപ്പോർട്ട് വളരെ വലുതാണ്. നമ്മളൊരു മാസം കൊണ്ട് പതിനായിരത്തോളം സബ്സ്ക്രൈബേഴ്സ് വന്നു. ഒരുപാട് പേര് ക്ലാസ് കാണുന്നുണ്ട്. നമ്മൾ ഇത്രയൊന്നും പ്രതീക്ഷിച്ചിട്ടില്ല തുടക്കത്തിൽ. കാരണം നമ്മുടെ ചാനൽ ആക്റ്റീവ് അല്ലാതെ കിടന്നൊരു ചാനലാണ്. ആപ്പിലായിരുന്നു കൂടുതൽ വർക്ക് നടന്നുകൊണ്ടിരുന്നത്. ആപ്പ് വളരെ ഗംഭീരമായിട്ട് തന്നെ പോകുന്നുണ്ട്. ഞാനിവിടെ വന്നപ്പോൾ എനിക്ക് ആപ്പിൽ കൂടുതലായിട്ടൊന്നും ചെയ്യാനില്ല, ബട്ട് യൂട്യൂബിൽ ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ടെന്ന് തോന്നി. ആപ്പിലും എൻ്റെ ക്ലാസ് കയറുന്നുണ്ട്. ഏകദേശം പത്തോളം എൻ്റെ ക്ലാസ്സുകൾ ആപ്പിൽ കയറി കഴിഞ്ഞു. അതുകൊണ്ട് നിങ്ങളിനി ആപ്പിലേക്ക് വന്നാൽ എൻ്റെ ക്ലാസ്സുകൾ കിട്ടുമെന്നുള്ള സംശയമൊന്നും വേണ്ട, ആൾറെഡി അവിടെ നിറഞ്ഞു കഴിഞ്ഞു. വിശാഖ സാറിൻ്റെ ക്ലാസ്, ചന്ദ്രബാബു സാറിൻ്റെ ക്ലാസ്, അങ്ങനെ എല്ലാം രാജേശ്വരി മിസ്സിൻ്റെ ടീച്ചിങ് ചാനലൊക്കെ ഗംഭീരമായിട്ട് പോകുന്നുണ്ട്. സോ കോഴ്സിന് കോഴ്സും പർച്ചേസ് ചെയ്യണം, ആപ്പിന് നല്ല സപ്പോർട്ട് എടുക്കണം. ക്ലാസ്സിനെ കുറിച്ചുള്ള അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യണം. തൽക്കാലത്തേക്ക് ഇവിടെ വാങ്ങുന്നു, തുടരും. Thank you. Bye from Ranjith R K Thazhava.